ഭക്ഷണം കഴിക്കുമ്പോ വാഷ് ബേസിൽ ആദ്യം കൈ കഴുകേണ്ടത് വീട്ടുകാരനാ. അതെന്തിന്? അതിഥിനെ ഭക്ഷണം കഴിക്കാൻ പ്രോത്സാഹിപ്പിക്കാൻ. വരി, ഇതാ കൈ കഴുകാൻ. ആദ്യം കഴുകേണ്ടത് വീട്ടുകാരനാ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആദ്യം കൈ കഴുകേണ്ടത് അതിഥിയാണ്. കാരണം നമ്മളാദ്യം വീട്ടുകാരായ നമ്മളാദ്യം കൈ കഴുകിയാൽ അതിഥിക്ക് തോന്നും എനിക്കും മതിയാക്കാനായിന്. അപ്പൊ അതിഥി പകുതിക്ക് നിർത്താൻ ഒരു കാരണമാവും. അപ്പോൾ നമ്മൾ വേഗം എണീക്കരുത്, അവിടെ കൂടിയിരിക്കണം. അപ്പൊ കൂടെ ഇരുന്നിട്ട് പ്ലേറ്റ് കാലിയായിട്ട് അനങ്ങാണ്ടിരുന്നാൽ അതിഥിക്ക് ഡൗട്ടായിട്ട് അതിഥിയും മതിയാക്കുമെങ്കിൽ ഗസ്റ്റിനും വിഷമാവുമെങ്കിൽ ഒരു ചപ്പാത്തി അധികം തിന്നാലും അള്ള ചോദ്യം ചെയ്യൂല. ഇല്ല, അതിഥിനെ സന്തോഷിപ്പിക്കാൻ സുന്നത്തു നോമ്പ് വരെ മുറിക്കാം വീട്ടുകാരന് വേണ്ടി, മൂമിനീങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞ മതാണ്. മൂമിനീങ്ങളെ സന്തോഷിപ്പിക്കുന്നതിന്റെ മേലെ പറക്കുന്ന ഒരു നന്മയും ലോകത്തുണ്ടാവില്ല. അഫ്ളലുൽ അഅ്മാലി ഇദ്ഖാലു സുറൂറി ഫീ ഖൽബിൽ മുഅ്മിൻ. ബിസ്മി ഉറക്കെ ചൊല്ലൽ സുന്നത്താണ് ഭക്ഷണം കഴിക്കുമ്പോൾ. അതിന് ബാക്കിയുള്ളവരെല്ലാം ഓർമ്മിപ്പിക്കാൻ. അതേസമയത്ത് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് ആദ്യം എണീക്കുന്ന ആൾ അൽഹംദുലില്ലാ ഉറക്കെ ചൊല്ലരുത്, ബാക്കിയുള്ളവർക്കെല്ലാം അള്ളാഹ് നമ്മ നിർത്താനായ റബ്ബേ എന്ന് തോന്നണ്ടാന്ന് കേട്ടാ. അത്രയും വൃത്തിയാണ് നമ്മുടെ ലൈഫിൽ ഉണ്ടാവേണ്ടത്.